സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. Lalithasahasranamam ത്തിലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതലുള്ള നാമങ്ങൾ ഇന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ലളിതാ സഹസ്രനാമ ജപം ഒരു ശീലമാക്കുന്നത് നല്ലതാണ്. സന്ധ്യയ്ക്ക് ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്നും അത് നമ്മുടെ ഒരു ജീവിതത്തിലെ ഒരു ദിവസം എന്ന് പറയുന്ന അനേകം ചിന്തകൾ ഇങ്ങനെ മനസ്സിലടിഞ്ഞു കൂടുമ്പോൾ ആ ചിന്തകളെ നമുക്ക് അതിൻ്റെ ആ ഒരു ചിന്തയുടെ ഭാരത്തെ കുറയ്ക്കാൻ ഈ സഹസ്രനാമ ജപങ്ങൾ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് ദേവിയെ ആരാധിക്കുമ്പോൾ അതിന് ഏറ്റവും ഉത്തമമായതാണ് ലളിതാ സഹസ്രനാമ ജപം. ദേവി മാഹാത്മ്യ പാരായണം ചെയ്യാം. സന്ധ്യയ്ക്ക്, സായം സന്ധ്യയ്ക്ക് ഏറ്റവും ഉത്തമമാണ് ലളിതാ സഹസ്രനാമ പാരായണം. അപ്പോൾ അർത്ഥം അറിഞ്ഞുകൊണ്ട് ചൊല്ലുന്നത് കൂടുതൽ ശ്രേഷ്ഠമാണ്, ഉത്തമമാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് അർത്ഥങ്ങളൊക്കെ നോക്കാം. അത് ഇന്ന് നമ്മൾ നോക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം മുതൽ ഉള്ളതാണ്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. ശ്രീ മഹാദേവി നമ. ശിരസ്ഥിത ചന്ദ്രനിഭ ഭാലസ്തേന്ദ്രധനുപ്രഭാ ഹൃദയസ്ഥാര പ്രഖ്യാ ത്രികോണാന്തര ദീപികാ ദാക്ഷായണി ദൈത്യഹന്ത്രി ദക്ഷയജ്ഞവിനാശിനി ധരാന്തോളിത ദുർഗാക്ഷി ദരഹാസോ ജലന്മുഖി. ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ശിരസ്ഥിത എന്ന് പറയുന്നുണ്ട്. ശിരസിൽ സ്ഥിതി ചെയ്യുന്നവൾ, ശിരസിലെ ബ്രഹ്മരന്ധ്രം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തായിട്ട് വരും ബ്രഹ്മരന്ധ്രം. അപ്പോൾ ആ ബ്രഹ്മരന്ധ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ ആറ് ഷഡ്ചക്രങ്ങൾ ശരീരത്തിലെ കുണ്ടലിനി ശക്തിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ആറ് ആധാര ചക്രങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഷഡാധാരങ്ങളെന്ന് ആറ് ആധാരങ്ങളെക്കുറിച്ച് പറഞ്ഞു. അവിടെയെല്ലാം ദേവിയുടെ യോഗിനി രൂപങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് സഹസ്രാര പത്മത്തിലെത്തുമ്പോൾ ബ്രഹ്മരന്ധ്രത്തിന് മുകളിലായിട്ട് സഹസ്രാര പത്മം എന്ന് പറഞ്ഞ ആ ബ്രഹ്മരന്ധ്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും പറഞ്ഞു. അതുപോലെ തന്നെ ശിരസിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ ഈ ഒരു ഭാഗമാണ് ബ്രഹ്മരന്ധ്രം സ്ഥിതി ചെയ്യുന്ന ഭാഗം. അപ്പോൾ ആ ശിരസിലുള്ള ബ്രഹ്മരന്ധ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നാണ് അർത്ഥം. അപ്പോൾ അടുത്തൊരു നാമം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ചന്ദ്രനിഭ, ചന്ദ്രനെ പോലെ അഴകുള്ള മുഖമുള്ളവൾ എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ ഈ സൗന്ദര്യം ഒക്കെ വിഷയ എന്താ പറയുക, അതിനെയൊക്കെ ഉപമിക്കുമ്പോൾ എപ്പോഴും ചന്ദ്രൻ വരാറുണ്ട്. ആ ചന്ദ്രനെ പോലെ അഴകുള്ള മുഖം എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അതുപോലെ ദേവിയുടെ മുഖം ചന്ദ്രനെ, പൂർണ്ണചന്ദ്രനെ പോലെ അഴകുള്ള മുഖം ആണ് എന്നും പറയുന്നു. അപ്പോൾ ദേ ബ്രഹ്മരന്ധ്രത്തിൻ്റെ അധോഭാഗത്തിൽ ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നു എന്നും ആ ചന്ദ്രനും ദേവിക്കും കാന്തിയുടെ കാര്യത്തിൽ സാമ്യമുള്ളത് കൊണ്ടാണ് ചന്ദ്രനിഭ എന്ന് പറയുന്നതെന്ന്. അപ്പോൾ ചന്ദ്രനിഭ എന്ന് പറയുമ്പോൾ ചന്ദ്രനെ പോലെ ഭ ഭ അഴക്, ശോഭ, കാന്തി എന്നൊക്കെയാണ് അർത്ഥം. ചന്ദ്രനിഭ, ചന്ദ്രനെ പോലെ അഴകുള്ള മുഖമുള്ളവൾ. ഇനി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഭാലസ്ഥ. ഭാലം എന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗമാണ് നെറ്റിത്തടം എന്നൊക്കെ പറയാം. ഭാലം നെറ്റി, നെറ്റിയിൽ സ്ഥിതി ചെയ്യുന്നവളെന്ന്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ദേവി എന്ന് നമ്മളിങ്ങനെ പറഞ്ഞു വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ ശരീരം എന്ന് പറയുന്നത് തന്നെ ഭഗവാൻ അല്ലെങ്കിൽ ദേവി ഓരോ അണുവിലും സ്ഥിതി ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ഇവിടെ കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ ഭാലത്തിൽ അല്ലെങ്കിൽ നെറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്ന് പറയുന്നു. ഇനി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ നാമം ഇന്ദ്രധനുപ്രഭ. ഇന്ദ്രധനു ധനുസ് എന്ന് പറയുമ്പോൾ മഴവില്ലാണ്. ഇന്ദ്രധനുസിൻ്റെ പ്രഭയോട് കൂടിയവൾ, പ്രഭ കാന്തി അല്ലെങ്കിൽ ശോഭ. അപ്പോൾ ഇവിടെ അർദ്ധചന്ദ്ര രൂപത്തിൽ മഴവില്ലിൻ്റെ കാന്തിയോടുകൂടി ദേവി സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇനി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ നാമം ഹൃദയസ്ഥ. സ്ഥ എന്ന് പറയുമ്പോൾ സ്ഥിതി ചെയ്യുക എന്നുള്ളൊരർത്ഥമാണ് സ്ഥ. ആ ഒരു വാ ഒരു അക്ഷരം തന്നെ ഒരു വാക്കിന് സമമാണ് ഈ സംസ്കൃതത്തിൽ. അപ്പോൾ ഹൃദയസ്ഥ എന്ന് പറയുമ്പോൾ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. സർവ്വജഗത്തിൻ്റെയും ബീജാസ്ഥാനമാണ് ഹൃദയം. അപ്പോൾ ഹൃദയമാണ് ഏറ്റവും ഒരാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനം ഇല്ലെങ്കിൽ പിന്നെ ഒന്നുമില്ലല്ലോ. അപ്പോൾ അതിൽ ജഗദ്രൂപമായിട്ട് സ്ഥിതി ചെയ്യുന്നവൾ ദേവി എന്നർത്ഥം. അപ്പോൾ ഉപനിഷത്തിലൊക്കെ പറയുന്നുണ്ട് ജ്ഞാനരൂപത്തിൽ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് പറയും. അപ്പോൾ നമ്മൾ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയാണ് വയ്ക്കുക. അപ്പോൾ ഹൃദയം ആണ് ആ ജ്ഞാനം, അത് എവിടെ നമുക്ക് എവിടെയാണ് കിട്ടുന്നതെന്ന് പറയുമ്പോൾ ആ ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഹൃദയത്തിൽ ജ്ഞാനരൂപമായിട്ട് സ്ഥിതി ചെയ്യുന്നവൾ. ഇനി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ നാമം രവിപ്രഖ്യ. രവി സൂര്യൻ, സൂര്യനെ പോലെ കാന്തിമതിയായിട്ട് ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ സൂര്യന് സമാനയായവൾ എന്നർത്ഥം. അപ്പോൾ ദേവി ഹൃദയത്തിൽ ഒരു സൂര്യമണ്ഡലമുണ്ട് എന്ന് പറയും. അപ്പോൾ ആ സൂര്യമണ്ഡലത്തിൽ തുല്യ കാന്തിയോടെ, സൂര്യന് തുല്യമായ കാന്തിയോടുകൂടി ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഒരു ഊർജം എന്ന് പറയുന്ന ഹൃദയത്തിലാണ്. ഹൃദയത്തിൻ്റെ പ്രവർത്തനം ആണ് നമ്മുടെ ഒരു ഊർജം. അപ്പോൾ നല്ല, അതാണ് നല്ല ചിന്തകൾ ഒക്കെ വേണം, എന്നാലേ നല്ല ഒരു ഊർജമുള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് മാറാൻ കഴിയും. അപ്പോൾ സൂര്യമണ്ഡലത്തിന് താഴെ കാന്തിയോടെ അത് സ്ഥിതി ചെയ്യുന്നു. ഹൃദയത്തിൽ ഒരു സൂര്യമണ്ഡലമുണ്ട്. ആ സൂര്യമണ്ഡലത്തിന് തുല്യമായ ആ സൂര്യമണ്ഡലത്തിന് തുല്യമായ കാന്തിയോടെ അതിൽ നിന്ന് അഭിന്ന രൂപയായിട്ട് ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശിരസ്ഥിത എന്നും ഭാലസ്ഥ എന്നും ഒക്കെ പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെയാണ് രവിപ്രഖ്യ എന്ന് പറഞ്ഞാൽ സൂര്യസമാനയായവൾ. രവി സൂര്യനാണ്. രവിപ്രഖ്യ സൂര്യനെ പോലെ കാന്തിമതിയായിട്ട് ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് അർത്ഥം. ഇനി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ നാമം ത്രികോണാന്തര ദീപിക. ഈ മൂലാധാരത്തിൽ ത്രികോണത്തിൻ്റെ ഉള്ളിൽ ദീപികയായിട്ട് സ്ഥിതി ചെയ്യുന്നവൾ എന്ന് പറയുന്നു. അപ്പോൾ മൂലാധാര പത്മ, നമ്മളെ ആറ് ഷഡ്ചക്രങ്ങൾ ശരീരത്തിലെ കുണ്ടലിനി ശക്തിയായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആറ് ചക്രങ്ങൾ ഷഡാധാരം എന്ന് പറഞ്ഞു. ഈ ഓരോ ആധാരത്തിലും ഒരു പത്മത്തെക്കുറിച്ച് പറഞ്ഞു. അതിൻ്റെ കർണികയിൽ ഒരു ത്രികോണമുണ്ട് എന്നും അതിൻ്റെ ഉൾഭാഗം അഗ്നിമണ്ഡലമാണ് എന്നും പറയുന്നുണ്ട്. ആ ത്രികോണാന്തരത്തിൽ ഒരു ദീപം എന്ന പോലെ ദേവി ജ്വലിക്കുന്നു എന്നാണ് അർത്ഥം. ഇനി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട്. അപ്പോൾ എന്താണ് ത്രികോണാന്തര ദീപിക? മൂലാധാരത്തിലുള്ള ത്രികോണത്തിൻ്റെ ഉള്ളിൽ അഗ്നിയെ പോലെ ജ്വലിക്കുന്ന അല്ലെങ്കിൽ ദീപികയായിട്ട് സ്ഥിതി ചെയ്യുന്നവൾ ദേവി. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ നാമം ദാക്ഷായണി. ദക്ഷപ്രജാപതിയുടെ പുത്രിയായിട്ട് ജനിച്ചവൾ, അതാണ് ദാക്ഷായണി. അപ്പോൾ ദക്ഷപ്രജാപതിയുടെ കഥയൊക്കെ ഭാഗവതത്തിൽ നമ്മൾ ഒരുപാട് വിശദമാക്കുന്നുണ്ട്. അതിൽ ദക്ഷപ്രജാപതിയുടെ പുത്രിയാണ് സതി എന്ന പേരിൽ അവതരിച്ച് പരമശിവനെ പിന്നെ പരമശിവൻ്റെ പത്നിയായിട്ടുള്ള ദേവിയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ദക്ഷൻ നടത്തിയ മഹായാഗത്തിൽ ക്ഷണിക്കാതിരുന്നിട്ടും അച്ഛൻ നടത്തിയ യാഗമായതുകൊണ്ട് ദേവി അവിടെ എത്തുന്നു. എന്നാൽ അവിടെ വെച്ച് അപമാനിതയായ ദേവി തൻ്റെ യോഗാഗ്നിയിൽ സ്വയം ദഹിക്കുന്നു എന്നും ഇതിൽ ആ കാര്യം അത് അറിഞ്ഞ പരമശിവൻ ദക്ഷനെ നശിപ്പിച്ചതും ഒക്കെയാണ് ദക്ഷ യാഗത്തിൻ്റെ കഥയായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ അതാണ്. അപ്പോൾ ദാക്ഷായണി എന്ന് പറയുമ്പോൾ ദക്ഷ പ്രജാപതിയുടെ പുത്രിയായിട്ട് ജനിച്ച ദേവി എന്നാണ് അർത്ഥം. അപ്പോൾ സതി എന്ന പേരിൽ ആദ്യം ജനിച്ചു, പിന്നെയാണ് പാർവതിയായിട്ട് വീണ്ടും പരമശിവനിൽ എത്തുന്നത്. ഇനി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ നാമം ദൈത്യഹന്ത്രി. ദൈത്യന്മാരെ ഹനിക്കുന്നവൾ, ഹനിക്കുക ഇല്ലാതെയാക്കുക. അപ്പോൾ ദൈത്യന്മാരെ ഇല്ലാതെയാക്കുന്നവൾ അല്ലെങ്കിൽ നശിപ്പിക്കുന്നവൾ. ദൈത്യന്മാരെന്ന് പറയുമ്പോൾ അസുരന്മാരാണ്, അസുരന്മാരെ നശിപ്പിക്കുന്ന ദേവി. എന്താ നമ്മൾ ദേവി മാഹാത്മ്യമൊക്കെ വായിക്കുമ്പോൾ അതിൽ കുറേ അസുരന്മാരെ, ഭണ്ഡാസുരൻ, മഹിഷാസുരൻ, ശുംഭനിശുംഭന്മാർ, രക്തബീജാസുരൻ, ഇവരെല്ലാം ദേവി വധിക്കുന്ന കാര്യങ്ങളാണ് അതിൽ മുഴുവനും ഉള്ളത്. അപ്പോൾ ഈ ഇതെന്താണ് ഈ വധിക്കുന്ന കാര്യങ്ങളൊക്കെ ഇതിലിങ്ങനെ എഴുതുന്നതെന്ന് ചോദിച്ചാൽ, അസുരൻ എന്ന് പറയുമ്പോൾ ആസുരിക ശക്തികളാണ്. അപ്പം നമ്മുടെ ഉള്ളിലൊക്കെ ഉള്ള നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ദേവി വധിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇല്ലാതെയാക്കുന്നു എന്ന്. അപ്പം നിരന്തര ഉപാസനയിലൂടെ ഈ ആസുരിക ശക്തികളെ ഇല്ലാതെയാക്കാമെന്നാണ് ഈ അസുരന്മാരെ വധിക്കുക എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ദൈത്യഹന്ത്രി എന്ന് പറഞ്ഞാൽ ദൈത്യന്മാരെ ഹനിക്കുന്നവൾ അല്ലെങ്കിൽ അസുരന്മാരെ ഹനിക്കുന്നവൾ എന്ന് അർത്ഥം. അപ്പോൾ ഇങ്ങനെ ദേവി മാഹാത്മ്യത്തിൽ ഒരുപാട് അസുരന്മാരെ ദേവി വധിക്കുന്നതിനായിട്ട് പല പല രൂപങ്ങളിൽ ദേവി അവതരിച്ച കഥകൾ നമ്മൾക്കറിയാം. അതാണ് ദൈത്യഹന്ത്രി എന്ന ദേവിക്ക് നാമം. ഇനി അറുന്നൂറാമത്തെ നാമം ദക്ഷയജ്ഞ വിനാശിനി. ദക്ഷയജ്ഞ വിനാശിനി എന്ന് പറയുമ്പോൾ ദക്ഷൻ നടത്തിയ യജ്ഞം, ദക്ഷ യജ്ഞ വിനാശിനി, അങ്ങനെ മൂന്നായിട്ട് അതിനെടുക്കണം. അപ്പോൾ ദക്ഷൻ നടത്തിയ യജ്ഞം, യാഗം, ആ യാഗത്തെ നശിപ്പിച്ചവൾ. കാരണം പിന്നെ വിളിക്കാതെയും ആ ദക്ഷൻ്റെ യാഗത്തിൽ പങ്കെടുത്ത ദേവി പിന്നെ ദക്ഷയാഗം നശിപ്പിച്ചത് ശ്രീ പരമേശ്വരനാണ്. എങ്കിലും അതിന് കാരണമായത് സതീദേവിയുടെ സ്വന്തം ദേഹം യോഗാഗ്നിയിൽ നശിപ്പിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ ദഹിപ്പിച്ചത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ദേവിയെ ദക്ഷയജ്ഞ വിനാശിനി എന്ന് പറയുന്നത്. അപ്പോൾ ദക്ഷൻ്റെ യജ്ഞത്തിന്, ദക്ഷൻ നടത്തിയ യാഗത്തെ നശിപ്പിച്ചവൾ എന്ന് അർത്ഥം. അപ്പോൾ അപ്പോൾ അങ്ങനെ ദേവിയുടെ നാമങ്ങൾ, ഓരോ നാമങ്ങളും ഓരോ മന്ത്രങ്ങളാണെന്ന് പറയും. അപ്പോൾ ഒരു നാമം എടുത്തിട്ട് വേണമെങ്കിലും അതിനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമുക്ക് ഇരിക്ക ഇരുന്നാലും അത് തന്നെ നമുക്ക് ഒരു എന്താ പറയുക, നാമജപമാക്കി മാറ്റാം. ഇനി അല്ലെങ്കിൽ ഇത് മുഴുവനും ഡെയിലി ജപിക്കാം. അപ്പോൾ നമ്മൾ തുടങ്ങുന്ന തന്നെ ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി എന്നാണ്. അപ്പോൾ ആ ഒരു അത്രയും നാമങ്ങൾ, ആയിരം നാമങ്ങൾ എല്ലാം ചേർന്നതും ഒരു മന്ത്രമാണ്. പിന്നെ ഓരോ നാമവും ഒരു മന്ത്രമാണ് എന്ന് പറയും. അപ്പം ഇങ്ങനെ ഈ മന്ത്രോപാസന നമ്മൾ നമ്മുടെ കുട്ടികൾക്കും ഈ മന്ത്രോപാസന കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് മൂർത്തിയിലാണോ വിശ്വസിക്കുന്നത്, അത് ഏത് മൂർത്തിയായാലും ഏത് മതത്തിലുള്ളവരാണെങ്കിലും ആ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മൂർത്തിയിൽ വിശ്വാസമുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് ഒരു മന്ത്രം നിങ്ങൾ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ഉപദേശിക്കാം. അപ്പോൾ അല്ല, ഒന്നുമില്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അല്ലെങ്കിൽ ഓം നമോ നാരായണായ, അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, അല്ലെങ്കിൽ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, ഇനി അതല്ലെങ്കിൽ ഓം നമ ശിവായ, അങ്ങനെ ഒരുപാട് മന്ത്രങ്ങളുണ്ട്. ഇതിലേതാണ് നമുക്ക് അനുയോജ്യമായത്, നമുക്ക് ആ ഒരു ഇഷ്ടദേവതയുമായിട്ട് ബന്ധപ്പെട്ട നാമം കുട്ടികൾക്ക് ഒരു മന്ത്രോപാസനയായിട്ട് നമ്മൾ നൽകേണ്ടത് അത്യാവശ്യമാണ്. ഇന്നത്തെ ഈ ലോകം അത് നേരിടുന്ന വെല്ലുവിളികൾ ഇതെല്ലാം നേരിടാൻ നമ്മളെ കുട്ടികളെ സജ്ജരാക്കേണ്ട ഒരു ആവശ്യം തന്നെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ നമ്മളിന്ന് നോക്കിയ ഭാഗം ശിരസ്ഥിത ചന്ദ്രനിഭ ഭാലസ്തേന്ദ്ര ധനുപ്രഭാ ഹൃദയസ്ഥാരവിപ്രഖ്യ ത്രികോണാന്തര ദീപിക ദാക്ഷായണി ദൈത്യഹന്ത്രി ദക്ഷ യജ്ഞ വിനാശിനി, അത്രയും ഭാഗങ്ങളാണ്. അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ അറുന്നൂറ് വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ അർത്ഥമൊക്കെ നോക്കിയത്. അപ്പോൾ അറുന്നൂറ് വരെയുള്ള നാമങ്ങൾ നമ്മൾ കവർ ചെയ്തിരിക്കുന്നു. അപ്പോൾ ദേവിയുടെ പാദാരവിന്ദങ്ങളിൽ ഇത്രയും നാമങ്ങൾ സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഓം തത്സത്. നന്ദി, നമസ്കാരം. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.